ഫുട്ബോൾ ടോക്കിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അയാൾ ജനിച്ചത് ബ്രസീലിലായിരുന്നു. എന്നാൽ ഫുട്ബോൾ ലോകം അയാൾക്കായി കാത്തുവച്ചത് പോർച്ചുഗലിന്റെ ചുമന്ന ജേഴ്സിയായിരുന്നു. പേര് കെപ്ലർ ലാവറൽ ഡിലീമ ഫെറേറ കോം. എന്നാൽ ഫുട്ബോളിൽ അയാളെ അറിയപ്പെട്ടത് പെപ്പെ എന്നായിരുന്നു. മാരിറ്റിനോയിൽ തന്റെ പ്രൊഫഷണൽ കരിയർ ആരംഭിച്ച പെപ്പെ പോർട്ടോയിലും സ്പാനിഷ് വമ്പന്മാരായ റിയൽ മാഡ്രിഡിന്റെയും വിശ്വസ്ത കാവൽ ഭടന്മാരിൽ ഒരാളായി മാറി. പഴുതുകളടച്ച പ്രതിരോധം പെപ്പെയെ ഫുട്ബോളിന് പ്രിയപ്പെട്ടവനാക്കി. തന്നെ കടന്നു പോവാൻ ഒരാളെയും പെപ്പെ അനുവദിച്ചിരുന്നില്ല. മനഃശക്തി കൊണ്ടും കായിക ബലം കൊണ്ടും തന്റെ എതിരാളിയെ പെപ്പെ പിടിച്ചു നിർത്തി. പ്രതിരോധത്തിലെ ആക്രമണോത്സുകത പെപ്പെയെ ഹാർഡ് ടാക്കിളിങ്ങിന് പേരുകേട്ട താരമാക്കി. അതുകൊണ്ട് തന്നെ കളിക്കളത്തിൽ കാർഡുകളുടെ എണ്ണത്തിൽ പെപ്പെയ്ക്ക് അതിർവരമ്പുകളില്ലായിരുന്നു. പെപ്പെയുടെ ഈ ശൈലിയെ ഫുട്ബോളിൽ പലരും എതിർത്തെങ്കിലും അതിൽ കൂടുതൽ പേർ ഇഷ്ടപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഏഴിൽ പെപ്പെ പോർട്ടോയിൽ നിന്നും റിയൽ മാഡ്രിഡിലേക്ക് എത്തി. എതിർ ടീമുമായി പലപ്പോഴും കൊമ്പ് കോർക്കുന്ന പെപ്പെ റയലിൽ തന്റെ സഹതാരമായ സെർജിയോ റാമോസുമായി ചേർന്നതോടെ റയലിന്റെ ഡിഫൻസ് തകർക്കുക എന്നത് വലിയ വെല്ലുവിളിയായി. ലോക ഫുട്ബോളിൽ പെപ്പെ റാമോസ് എന്നത് ഒരു ഡെഡ്ലി ഡുവോ തന്നെയായിരുന്നു. തങ്ങളെ മറികടന്ന് എതിർ ടീം പോകുമെന്ന് തോന്നിയാൽ ഇരുവരും കായികപരമായി നേരിടാനും മടിച്ചിരുന്നില്ല. റാമോസ് പെപ്പെ എന്നത് ഫുട്ബോളിലെ എക്കാലത്തെ മികച്ച പ്രതിരോധ കൂട്ടുകെട്ടായി ഇന്നും തുടരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ റയൽ മാഡ്രിഡിൽ നിന്നും ടർക്കിഷ് ക്ലബായ ബെസിക്താസിലെത്തി. രണ്ടായിരത്തി പത്തൊമ്പതിൽ പെപ്പെ തന്റെ പഴയ ക്ലബായ പോർട്ടോയിലേക്ക് മടങ്ങി. രാജ്യാന്തര കരിയറിലും പെപ്പെയ്ക്ക് വിജയിക്കാനായി. രണ്ടായിരത്തി ഏഴിൽ പോർച്ചുഗലിനായി ബൂട്ട് കെട്ടിയ താരം നൂറ്റി നാൽപ്പത്തിയൊന്ന് അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ച പെപ്പെ നാല് ഫിഫ വേൾഡ് കപ്പും അഞ്ച് യുവേഫ യൂറോപ്പ ചാമ്പ്യൻഷിപ്പും കളിച്ചു. രണ്ടായിരത്തി പതിനാറിൽ പോർച്ചുഗൽ യൂറോ കപ്പ് സ്വന്തമാക്കുമ്പോൾ പെപ്പെ പോർച്ചുഗലിന്റെ നെടുന്തൂണായി മാറുന്ന കാഴ്ചയാണ് ആരാധകർ കണ്ടത്. രണ്ടായിരത്തി പതിനെട്ട് യുവേഫ നേഷൻസ് ലീഗും സ്വന്തമാക്കി. റിയൽ മാഡ്രിഡിനായി താരം നേടാത്ത ട്രോഫികളില്ല. മൂന്ന് ലാലിഗ, രണ്ട് കോപ്പ ഡെൽ റേ, രണ്ട് സൂപ്പർ കോപ്പ ഡെൽ എസ്പാന, മൂന്ന് ചാമ്പ്യൻസ് ലീഗ്, രണ്ട് FIFA World Cup, UEFA Super Cup, അങ്ങനെ കപ്പുകളുടെ എണ്ണത്തിലും പെപ്പെ സമ്പന്നനായിരുന്നു. മാത്രമല്ല യു എഫ് എയുടെ വ്യക്തിഗത അവാർഡുകളും പെപ്പെ വാരിക്കൂട്ടി. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പെപ്പെ എന്ന മഹത്തായ ഇതിഹാസം ഫുട്ബോളിനോട് വിട പറയുമ്പോൾ അയാൾ തന്റേതായ ചരിത്രം ഫുട്ബോളിൽ എഴുതി ചേർത്താണ് പടിയിറങ്ങുന്നത്. നന്ദി, നിങ്ങൾ നടത്തിയ ടാക്കിളുകൾക്കും ക്ലിയറൻസുകൾക്കും അതിലുമുപരി നിങ്ങൾ ഫുട്ബോളിന് നൽകിയ സംഭാവനകൾക്ക്.